ഹായ്, എല്ലാവർക്കും നമസ്കാരം. മലപ്പുറം കാളികാവിൽ രണ്ടര വയസ്സുകാരിയായിട്ടുള്ള ഒരു പിഞ്ചു ബാലികയെ അതിൻ്റെ അച്ഛൻ തന്നെ അതിക്രൂരമായി കൊലപ്പെടുത്തിയൊരു വാർത്തയാണ് രാവിലെ മുതൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടര വയസ്സുകാരിയായ ആ കുഞ്ഞിൻ്റെ ദേഹത്തോട് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അത്രയധികം ക്രൂര പീഡനം അതിൻ്റെ ദേഹത്ത് ചെയ്തിരുന്നു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ. അത് പറയുന്ന പോലീസുകാർക്കും കൂടി സങ്കടം അടക്കാൻ കഴിയില്ല. അപ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ, താൻ നൊന്തു പ്രസവിച്ച കുഞ്ഞിനെ തൻ്റെ കൺമുന്നിൽ വെച്ച് അടിക്കുകയും ഇടിക്കുകയും തൊഴിക്കുകയും ചുമരിലേക്ക് എറിയുകയും അലമാരയിലേക്ക് എറിയുകയും ശ്വാസം മുട്ടിക്കുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടുകൊണ്ട് നിന്ന ഒരമ്മ, ആ മാനസ് ആ അമ്മയുടെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. തൻ്റെ കുഞ്ഞിനോട് ഒരിറ്റ സ്നേഹമുള്ള ഏതൊരമ്മയും ആ സാഹചര്യത്തെ ചെറുക്കാൻ ശ്രമിക്കും. തനിക്ക് എന്ത് സംഭവിച്ചാലും വിരോധമല്ല, തന്നെ അടിച്ചാലും വിരോധമല്ല, കൊന്നാലും വിരോധമല്ല, തൻ്റെ ജീവൻ നഷ്ടപ്പെട്ടാലും തൻ്റെ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും പ്രൊട്ടക്ട് ചെയ്യണമെന്നാണ് ഏതൊരമ്മയും, കുഞ്ഞിനെ സ്നേഹിക്കുന്ന ഏതൊരമ്മയും ചിന്തിക്കുക. അതിന് പകരം ഇതെല്ലാം ആ സ്ത്രീയും ആ വീട്ടിലുണ്ടായിരുന്ന മറ്റ് സ്ത്രീകളും അമ്മായിയമ്മയായാലും നാത്തൂനായാലും ഒക്കെ കണ്ടോണ്ട് നിന്നു എന്നുള്ളതാണ് അതിശയകരമായിട്ടുള്ള വസ്തുത. ഈ മൂന്ന് സ്ത്രീകൾ ചേർന്ന് പിടിച്ചു മാറ്റിയാൽ തന്നെ ഇയാളെ ഇതിൽ നിന്ന് തടയാമായിരുന്നു അല്ലെ? ഈ കുഞ്ഞിനെ എത്രയധികം പീഡനങ്ങൾ നടത്തുന്നത് കണ്ടോണ്ടിരുന്നപ്പോൾ ഇത് പിടിച്ചു മാറ്റാൻ ഇവർക്ക് ശ്രമിക്കാമായിരുന്നു. ശ്രമിച്ചാൽ ആ കുഞ്ഞിന്റെ ജീവൻ നഷ്ടപ്പെട്ടായിരുന്നു. പക്ഷേ ഈ മൂന്ന് സ്ത്രീകളും മനസാക്ഷിയില്ലാതെ ഈ കുഞ്ഞിനെ ചെയ്യുന്ന ക്രൂരപ്രവർത്തികൾ നോക്കി നിന്നു എന്നുള്ളതാണ് അതിശയിപ്പിക്കുന്ന കാര്യം. അമ്മ അത് മാധ്യമങ്ങളുടെ മുന്നിൽ പറയാണ്, കട്ടിലേക്ക് എറിഞ്ഞു, ചുമരിലേക്ക് എറിഞ്ഞു, അലമാരയിലേക്ക് എറിഞ്ഞു, പിന്നെ കഴുത്തിന് കുത്തിപ്പിടിച്ചു, ശ്വാസം മുട്ടിച്ചു. ഇതൊക്കെ അമ്മ വിവരിക്കുകയാണ്. ആ കുഞ്ഞിനെ ഒരു രണ്ടര വയസ്സുകാരിയായിട്ടുള്ള ഒരു ദേഹത്തോട് ചെയ്തത് വിവരിക്കുകയാണ് ആ അമ്മ. ആ അമ്മയുടെ മാനസികാവസ്ഥ എന്താണ്? അവരുടെ വീടിൻ്റെ അയൽക്കാരൊക്കെ പറയുന്നുണ്ട് ആ സ്ത്രീക്കും എന്തോ ചെറിയ മാനസിക തകരാറുണ്ട്, അവരും ഈ കുഞ്ഞിനെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കാറുണ്ട്, ഒരുപാട് അടിക്കാറുണ്ട്, ഞങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് കുഞ്ഞു കുട്ടിയല്ലേ അതിനെ അടിക്കരുത് ഉപദ്രവിക്കരുത് ഞങ്ങൾ പറയാറുണ്ട്, ആ സ്ത്രീയും വല്ലാതെ ഉപദ്രവിക്കാറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ അമ്മയ്ക്കും ആ കുഞ്ഞിനോട് ഒട്ടും സ്നേഹം ഉണ്ടായിരുന്നില്ല എന്നുള്ള വേണം മനസ്സിലാക്കാൻ. കാരണം ഒരു തരിമ്പെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ അതിനെ എങ്ങനെയെങ്കിലും സേവ് ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു. പക്ഷേ പല മാധ്യമങ്ങളും അമ്മ നിസ്സഹായയാണ്, അമ്മയ്ക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അമ്മയും ഇയാളെ ഉപദ്രവിക്കുമായിരുന്നു എന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. പക്ഷെ എത്ര ഉപദ്രവിച്ചാലും എത്ര നമ്മുടെയൊക്കെ മേൽ നിന്നാലും നമ്മുടെ മക്കളെ എന്തെങ്കിലും ആരെങ്കിലും ചെയ്യുന്നത് കാണുമ്പോൾ ഒരു അമ്മയ്ക്ക് സഹിക്കില്ല. പക്ഷെ അതിന് വിപരീതമായിട്ട് ചിന്തിക്കുന്ന ഒരു അമ്മയാണ് ഇപ്പം നമ്മളിന്ന് കണ്ടത്. അവരെ ഒരിക്കലും ന്യായീകരിക്കാൻ എന്നെ പോലൊരു സ്ത്രീക്ക് കഴിയില്ല. കാരണം കുറഞ്ഞൊരു സ്നേഹമുള്ള ഒരു അമ്മ ഒരിക്കലും ഇത് നോക്കി നിൽക്കില്ല. ഏതെങ്കിലും തരത്തിൽ ആ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിച്ചെടുക്കാൻ ശ്രമിക്കും. സിഗരറ്റ് വെച്ച് പൊള്ളിച്ച പാടുകളാണ് എൻ്റെ ദേഹം നിറച്ചതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ. എത്രയോ കാലങ്ങളായിട്ട് അതിനെ അടിച്ചതും ഇടിച്ചതുമായിട്ടുള്ള പാടുകൾ മുഴുവൻ അതിൻ്റെ ശരീരത്തുണ്ട്. അതിക്രൂരമായിട്ട് അതിനെ കാലങ്ങളായിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് തോന്നുന്നത് അത് ജനിച്ച ശേഷം അന്ന് മുതൽ അതിനെ ഉപദ്രവിക്കുന്നുണ്ടാവും, പിഞ്ച് ശരീരത്തോട് ഉപദ്രവം ചെയ്യുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കണം അതിൻ്റെ ശരീരത്തിൽ ഇത്രയധികം മുറിവുകളും ചതവുകളും ഉള്ള പാടുകളൊക്കെ വന്നത്. അപ്പോൾ വാ ഏറിൻ്റെ ഇതിലെ വാരിയെല്ല് തകർന്നുണ്ട്, തലയോട്ടി ഇളകിയിട്ടുണ്ടെന്നൊക്കെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലിപ്പോൾ ന്യൂസിലൊക്കെ വരുന്നുണ്ട്.
അപ്പൊ എത്ര ശക്തമായിട്ടായിരിക്കും അതിനെ ചുമരിലേക്ക് എറിഞ്ഞിട്ടുണ്ടാവുക. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു പിഞ്ച് ശരീരമാണ്, പ്രതികരിക്കാൻ കഴിയുന്ന ഒരു കുട്ടിയാണ് ഇത്രയും പീഡനങ്ങൾ നേരിടുന്നെങ്കിൽ നമുക്ക് ന്യായീകരിക്കാം, ഇവർ നോക്കി നിന്നത് നമുക്ക് ന്യായീകരിക്കാം. പക്ഷേ ഒരു രണ്ടര വയസ്സുകാരി, ഒരു വിരൽ കൊണ്ടുപോലും പ്രതിരോധിക്കാൻ കഴിയാത്തൊരു കുഞ്ഞു ദേഹം, അതിനോടാണ് ഈ ക്രൂരത മുഴുവൻ ചെയ്തത്. അപ്പൊ അവന്റെ മാനസികാവസ്ഥ എന്താണ്? മൃഗത്തിനെ തോൽപ്പിക്കുന്ന വിധത്തിലുള്ള മാനസികാവസ്ഥയല്ലേ അവൻ്റേത്? നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് ഒരമ്മയും മോളും പ്രസവം കഴിഞ്ഞ് ഒരാളുടെ ഓട്ടോയിൽ കയറി ഈ കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ വല്ല മാർഗമുണ്ടോ എന്ന് ചോദിച്ചു. പിന്നെ ഭർത്താവില്ലാത്തതുകൊണ്ട് നാട്ടുകാരുടെ ഇടയിൽ ഇതിനെ കൊണ്ടുപോകാൻ പറ്റില്ല, നാണക്കേടാ, അതുകൊണ്ട് പിന്നെ ഇതിനെ എങ്ങനെയെങ്കിലും ഏതെങ്കിലും അനാഥാലയത്തിൽ ഉപേക്ഷിക്കാൻ മാർഗമുണ്ടോ ചോദിച്ചപ്പോൾ ഓട്ടോക്കാരൻ പറഞ്ഞു, ഇല്ല അതൊന്നും പറ്റില്ല, നിങ്ങൾ പ്രസവിച്ചില്ലേ, നിങ്ങൾ വളർത്തുക എന്ന് പറഞ്ഞു. അപ്പോൾ അവരൊരു ക്രിസ്ത്യൻ പള്ളിയിൽ ഉപേക്ഷിക്കാൻ നോക്കിയപ്പോൾ അയാൾ പറഞ്ഞു അത്രേ, പിന്നെ നമ്മുടെ മത മതത്തിൽ അങ്ങനെ വേറെ ജാതിയുള്ള ആളുകളുടെ അടുത്ത് കുട്ടികളെ വളർത്താൻ കൊടുക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് മതപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി എന്നാണ് പറയുന്നത്. ഏഹ് അതിനെ എല്ലാവരും ന്യായീകരിച്ചു. അയാൾ കാരണമാണ് ആ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് എല്ലാവരും അറിഞ്ഞത് കൊണ്ട് ആ ഓട്ടോക്കാരനെ എല്ലാവരും പുകഴ്ത്തുന്നത് കണ്ടു. പക്ഷെ മറുവശം ആരും സംസാരിച്ചതായിട്ടോ അതിനെക്കുറിച്ച് ചിന്തിച്ചതായിട്ടോ എനിക്ക് തോന്നിയില്ല. എനിക്ക് ആ ന്യൂസ് കേട്ടപ്പോഴും അയാൾ ആ വർത്തമാനം പറഞ്ഞപ്പോഴും എനിക്ക് തോന്നിയത് അയാൾ ആ കുഞ്ഞ് ജീവനേക്കാൾ വില കൽപ്പിച്ചത് മതത്തിനാണ്, അല്ലേ? ആ മതത്തിനെ വില കൽപ്പിക്കാതെ ഒരു കുഞ്ഞ് ജീവൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ, അവർക്ക് വേണ്ടാന്ന് അവർ പറയുമ്പോൾ അതിലൊരു അപകടം ഉണ്ടെന്ന് അയാൾക്ക് അപ്പം തന്നെ തോന്നിയതാണ് അല്ലേ? അയാൾ തന്നെ പറയുന്നുണ്ട് അത് എന്തെങ്കിലും ചെയ്യുമെന്ന് അയാൾക്ക് അപ്പം തന്നെ ഭയമുണ്ടായിരുന്നു. അങ്ങനെ ഭയമുള്ളൊരു വ്യക്തിയായിരുന്നെങ്കിൽ ആ കുഞ്ഞ് ജീവൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താനാണ് ശ്രമിക്കേണ്ടത്. അപ്പൊ അവർ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു അനാഥാലയത്തിൽ, അത് ജാതിയോ മതമോ ഒന്നും നോക്കണ്ട, ക്രിസ്ത്യൻ ആയിക്കോട്ടെ ഹിന്ദു ആയിക്കോട്ടെ മുസ്ലിം ആയിക്കോട്ടെ, ഏത് അനാഥാലയത്തിലായാലും ആ കുഞ്ഞ് ജീവനോടെ ഇരുന്നാൽ മതി എന്ന് ചിന്തിച്ചു കൊണ്ട് കൊടുക്കാമായിരുന്നു. എന്നാൽ ഇന്ന് ആ കുഞ്ഞ് ജീവനോടെ ഇരിക്കുമായിരുന്നു. പക്ഷെ അതിന് പകരം അയാൾ മതത്തെ പറ്റിയിട്ടും അവരുടെ മറ്റു കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഇവരെ നിർബന്ധപൂർവ്വം ആ കുഞ്ഞിനെ പിന്നെ അവരെ തന്നെ പിടിച്ചേൽപ്പിക്കുന്ന രീതിയിലേക്ക് അവരെ വീട്ടിലേക്ക് കൊണ്ട് ആക്കിയത്. അവർക്ക് പിന്നെ വേറെ നിവൃത്തിയില്ല കൊല്ലാതെ, കാരണം സമൂഹം അറിഞ്ഞാൽ അവർക്ക് നാണക്കേടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരതിനെ കൊന്നു. അങ്ങനെ ഒരു സാഹചര്യം ഒഴിവാക്കാമായിരുന്നു അന്നത്തെ കേസിൽ. അതുപോലെ തന്നെയാണ് ഈ രണ്ടര വയസ്സുകാരിയുടെ കേസിലും ഈ വീട്ടിലുള്ള സ്ത്രീകളൊന്നും മനസ്സ് വെച്ചിരുന്നെങ്കിൽ ഈ സാഹചര്യം ഒഴിവാക്കാമായിരുന്നു. ആ കുഞ്ഞിനെ കൊലപ്പെടുത്താതെ അതിനെ ജീവനോടെ കിട്ടുമായിരുന്നു. ഇത്രയധികം ക്രൂരമായിട്ട് അമ്മയും കുഞ്ഞിനെ പീഡിപ്പിക്കുന്ന ഒരാളെ എന്ത് കോംപ്രമൈസിന്റെ പേരിലായാലും അയാളുടെ കൂടെ ഇവരെ വിട്ടതും വീട്ടുകാരുടെ ഭാഗത്തും തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അവര് പറയുന്നുണ്ട്, നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം അന്ന് മുതൽ ഈ സ്ത്രീയെ വളരെ ക്രൂരമായിട്ട് ഉപദ്രവിക്കാറുണ്ടായിരുന്നു അയാളെന്ന്. അതിനുശേഷം ഈ കുഞ്ഞ് ജനിച്ചതിന് ശേഷവും അതിനെ വല്ലാതെ ഉപദ്രവിക്കാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയൊക്കെ നിരന്തരം ഉപദ്രവിക്കുന്ന ഒരാള് പെട്ടെന്നൊരു കോംപ്രമൈസ് ടോക്കിന് വരിക എന്ന് പറയുമ്പോൾ തന്നെ സംശയിക്കണ്ടേ? തീർച്ചയായിട്ടും ഇനി വിടുന്നില്ല, എത്രയൊക്കെ അനുഭവിച്ചില്ല, ഇനി മതി, ഇവിടെ നിന്നോട്ടെ എന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ എന്തെങ്കിലും ജോലി ചെയ്താൽ അമ്മയും കുഞ്ഞിനും സുഖമായിട്ട് ജീവിക്കാമായിരുന്നു. അതിന് സാഹചര്യം ഒരുക്കാതെ വീട്ടുകാരും അയാളുടെ കൂടെ പോയി ജീവിക്കുകയാണെങ്കിൽ എല്ലാ വീട്ടുകാരും അങ്ങനെ തന്നെ കേട്ടോ. എനിക്ക് തോന്നുന്നു മിക്കവാറും എല്ലാ ആളുകളും ചിന്തിക്കുന്നത് മക്കളെ വീട്ടിൽ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ മക്കളെ വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ ഒരു ബാധ്യതയായിട്ട് തോന്നുന്ന മാതാപിതാക്കൾ എന്തെങ്കിലും ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ, ഒരു കോംപ്രമൈസ് ചർച്ച വരുമ്പോൾ ആ പോയി ഭർത്താവിൻ്റെ കൂടെ കഴിയട്ടെ, അതല്ലേ നല്ലത്, സമൂഹത്തിൽ നാണക്കേടില്ല, നമുക്കും ബാധ്യതയില്ല എന്ന് ചിന്തിക്കുന്ന പാരൻസാണ് അധികം. അത് തന്നെയാണ് ഇത്തരക്കാർക്ക് വളമായി മാറുന്നത്. എന്ത് കഷ്ടപ്പാടുണ്ടെങ്കിലും ഞങ്ങളുടെ മകളെ ഞങ്ങൾ നോക്കിക്കോളാം, ഇവിടെ നിന്നോളൂ എന്നുള്ളൊരു കാഴ്ചപ്പാടുള്ള പാരൻസ് ആണെങ്കിൽ ഇത്തരം അപകടങ്ങൾ പകുതിയും ഒഴിവാക്കാമെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇയാളുടെ പേരിൽ മാത്രം കേസെടുത്താൽ പോരാ, ഈ നോക്കി നിന്ന ഈ അത്രയും പേരുടെ പേരിലും കേസെടുക്കണം. കാരണം ഒരു ക്രൈം കണ്ടു നിൽക്കുന്നതും കുറ്റകരമാണ് അല്ലേ? ഒരു ക്രൈം നടക്കുമ്പോൾ അത് കണ്ടു നിൽക്കുന്നതും കുറ്റകരമാണ്. ഒരു ചെറുവിരൽ കൊണ്ട് പോലും ഇവരതിനെ പ്രതിരോധിക്കാനോ ആ കുഞ്ഞിനെ രക്ഷിക്കാനോ ശ്രമിച്ചിട്ടില്ല. അപ്പൊ അതും കുറ്റകരമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ വീട്ടുകാരുടെ പേരിലും ഈ അമ്മയുടെ പേരിലും കേസെടുക്കണം. ഈ അമ്മ ഇതിനൊരു പങ്കാളിയാണ് ഈ കുഞ്ഞിന്റെ മരണത്തിന്. കാരണം ഇയാൾ ഇത്രയധികം ക്രൂരമായിട്ട് അടിക്കുന്നതോ തല്ലുന്നതോ ഒക്കെ ശരി, നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. ഏ മനസ്സ് വൈകൃതമുള്ള ആൾക്കാർ, ക്രൂരമായിട്ടുള്ള ക്രൂരരായിട്ടുള്ള ആൾക്കാരൊക്കെ തല്ലി അടിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ കൊലപ്പെടുത്തണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇത്രയധികം ഉപദ്രവിക്കുമ്പോൾ അത് നോക്കി നിന്ന അമ്മയും കുറ്റക്കാരിയാണ്. അതുകൊണ്ട് അമ്മയുടെ പേരിലും കേസെടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.